ഹായ്, ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ആദ്യത്തെ കാർഡ് നയൻ ഓഫ് സോൾസ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. നൈറ്റ് മെയർ കാണുന്ന ഒരു വ്യക്തിയുടെ എനർജി ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ച്, ഭൂതകാലത്തെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി. നിങ്ങളുമൊത്തുള്ള നല്ല നിമിഷങ്ങളെ അവർ ഓർത്തെടുക്കുന്നു. നിങ്ങളെ ഇപ്പോൾ അവർക്ക് മിസ് ചെയ്യുന്നു. വറിയാണ് ഈ കാർഡ് പറയുന്നത്. ഫീലിങ്സ് ഓഫ് ഡിപ്രഷൻ എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവർക്ക് നല്ല രീതിയിൽ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളും അവരുമൊത്തുള്ള നല്ല നിമിഷങ്ങൾ അവർ ഓർത്തെടുക്കുന്നുണ്ട്. ഇവിടെ അവർ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് വെയിറ്റ് ചെയ്യുന്നു. രാത്രി കാലങ്ങളിലാണ് അവർക്ക് നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അവരുടെ ഒരു കരിയർ അല്ലെങ്കിൽ അവരുടെ ബിസി ലൈഫിൽ നിന്നും അവരൊന്ന് റെസ്റ്റ് എടുക്കുന്ന സമയമാണ് രാത്രി സമയം. ആ സമയത്തായിരിക്കണം നിങ്ങൾ ഒത്തിരി സംസാരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല നിമിഷങ്ങൾ നിങ്ങൾ പങ്കിട്ടിട്ടുള്ളത്. ആ ഒരു സമയം അവർക്കിപ്പോൾ തനിച്ചായതുപോലെ ഫീൽ ചെയ്യാണ്. പ്രസന്റ് ലൈഫിൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അവരെന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്നു. നിങ്ങളുമൊത്തുള്ള ജീവിതം അവർ ആഗ്രഹിക്കുന്നു. ബെറ്റർ ലൈഫ് അവർ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളില്ലാതെ അവർക്ക് ഇനി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. നെക്സ്റ്റ് കാർഡ് പറയുന്നത് ഫോർ ഓഫ് കപ്സ് കാർഡാണ്. അവരുടെ ഫീലിങ്സ്, അവരുടെ ഇമോഷനെയാണ് ഈ കാർഡ് പറയുന്നത്. അവരായിട്ട് തന്നെ നിങ്ങളുമായിട്ട് കാണാനായിട്ടുള്ള അവസരങ്ങൾ മിസ് ചെയ്തു എന്നവർക്ക് തോന്നാണ്. പല സന്ദർഭങ്ങളിലായിട്ട് നിങ്ങളും അവരും തമ്മിൽ കാണാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ഓപ്പർച്യൂണിറ്റി മിസ്സിംഗ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവര് അവരുടെ മനസ്സിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കുന്നുണ്ട്, എങ്കിലും സാധിക്കുന്നില്ല. അവർക്ക് ചുറ്റും നാല് കപ്സാണുള്ളത്. അതിൽ മൂന്ന് കപ്പ് എന്ന് പറയുന്നത് അവരുടെ ഫാമിലി, കരിയറൊക്കെ തന്നെയാണ്. അതിൽ നിങ്ങളെന്ന വ്യക്തിയെ, നിങ്ങളെന്ന കപ്പിനെ അവർ ആലോചിക്കുകയാണ്. നിങ്ങളെ അവർക്ക് വളരെയേറെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമൊത്തുള്ള നല്ല നിമിഷങ്ങൾ തന്നെയാണ് അവർ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുമൊത്തുള്ള നല്ലൊരു ലൈഫ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. റിച്ച് ലൈഫ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ മിസ് ചെയ്യുന്നു, നിങ്ങളുമൊത്തുള്ള ആ ഒരു നല്ല നിമിഷങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അവർക്ക് വളരെയേറെ സങ്കടമുണ്ട്. അവരായിട്ട് തന്നെയാണ് നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷന് കാരണമായിട്ടുള്ളത് എന്നുള്ളൊരു തിരിച്ചറിവാണ് ഇപ്പോൾ അവർക്ക് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പ്രാർത്ഥന അത് തന്നെയാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നെക്സ്റ്റ് കാർഡ് പറയുന്നത് ടെൻ ഓഫ് വാൻഡ്സ് കാർഡ്. അവർ ആക്ഷൻ എടുക്കാനായിട്ട് പോവാണ്. അവർ ആക്ഷൻ എടുക്കാൻ പോവാന്ന് പറഞ്ഞാൽ അവരായിട്ട് തന്നെയാണ് നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷന് കാരണമെന്ന് ഒരു തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ അവർ തന്നെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വന്നാലേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് ഉണ്ടാവുള്ളൂ എന്നുള്ള തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഒരുപാട് ബേർഡൻസ് അവർ അനുഭവിച്ചിട്ടുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരെ ഒത്തിരിയേറെ വേദനിച്ചിട്ടുണ്ട്. അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് അവരെത്തിയിട്ടുണ്ട്. ആദ്യമൊക്കെ അവർ വിചാരിച്ചിട്ടുണ്ടാവാം നിങ്ങളെ അവോയ്ഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ അവർ വിചാരിച്ചിട്ടുണ്ടാവാം നിങ്ങളില്ലെങ്കിലും എനിക്ക് ജീവിക്കാനായിട്ട് പറ്റും. പതിയെ പതിയെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു എൻഡ് സംഭവിക്കും, മറന്നു പോവും, അവർ അവരുടെ കാര്യങ്ങളായിട്ട് പൊക്കോട്ടെ, ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് എൻ്റെ ഫ്യൂച്ചർ എൻ്റെ കരിയറൊക്കെ ആയിട്ട് പോവാം എന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം. എങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന തന്നെയാണ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുള്ള ആ ഒരു കാര്യം തന്നെയാണ് നിങ്ങളുടെ പേഴ്സണിലേക്ക് ചേഞ്ച് വരുത്തിയിട്ടുള്ളത്, മാറ്റം വരുത്തിയിട്ടുള്ളത്. അവരൊത്തിരി കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട് നിങ്ങളെ ഒഴിച്ച് അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തിയിട്ട്. എന്നാൽ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെന്ന വ്യക്തിയുടെ വാല്യൂ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം അവർക്ക് ചുറ്റുമുള്ളവരൊന്നും അവരെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടില്ല, അവരെന്ന വ്യക്തിയുടെ ഇമോഷൻസ് മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങളാണ് അവർക്കൊപ്പം ഉണ്ടായിരുന്നത്, നിങ്ങളാണ് അവരുടെ സന്തോഷത്തിന് കാരണം, സന്തോഷത്തിന് കാരണം. ആ ഒരു തിരിച്ചറിവാണ് അവരിലേക്ക് വന്നിട്ടുള്ളത്. അവരവരായിട്ടിരുന്നിട്ടുള്ളത് നിങ്ങളുടെ അടുത്താണെന്ന് ആ ഒരു ബോധ്യമാണ് ഇപ്പോൾ അവർക്ക് വന്നിട്ടുള്ളത്. അത് നിങ്ങളുടെ പ്രെയർ തന്നെയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ള ആ ഒരു കാര്യം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരാണ്. ആക്ഷൻ എടുക്കാൻ പോകുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, ഒരു റിച്ച് ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ആരോ സഹായം ചെയ്യുന്നുണ്ട്. നിങ്ങളും അവരും തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയുന്ന ആരോ, സുഹൃത്തുക്കളോ കൊളീഗ്സോ ആരോ ആയിക്കോട്ടെ, അവർ അവർക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിനക്ക് ശരിയുള്ളത് നീ ചെയ്തോളൂ എന്നുവരെ പറയുന്നുണ്ടാവാം. അല്ലെങ്കിൽ അവരെപ്പോഴൊന്നും ഒരു ആക്ഷൻ എടുക്കില്ല. ഒരു സപ്പോർട്ട് വേണം. കാരണം നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ട് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളെ ഒത്തിരി മാറ്റിയിട്ടുണ്ട്, നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഒന്നാവാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾക്ക് സംശയം ഉണ്ടാവാം, എന്നെ ഇത്രയും നാൾ കാണാണ്ടിരുന്ന ആ ഒരു വ്യക്തിക്ക് എന്നോട് സത്യസന്ധമായിട്ടുള്ള സ്നേഹമാണോ? അപ്പോൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ അവർക്കൊരാളുടെ സഹായം ആവശ്യമാണ്. അപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്നു. അത് തന്നെയാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്, ഡെത്ത് ആൻഡ് റീബർത്ത്. ഈ റിലേഷൻഷിപ്പ് എവിടെയും എൻഡായി പോകുന്ന ഒന്നല്ല, ഇവിടെ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ആദ്യകാലങ്ങളിൽ നിങ്ങളും അവരും തമ്മിൽ നല്ല രീതിയിൽ സ്നേഹിച്ചിട്ടുണ്ടാവണം. പക്ഷേ എത്ര കണ്ട് അവർ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ന് നിങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ തിരിച്ചുവരവാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ അവരെ മനസ്സിലാക്കിയിട്ടുണ്ടാവാം, അവരെ സ്നേഹിച്ചിട്ടുണ്ടാവാം. നിങ്ങളെക്കാളും കൂടുതൽ അവർക്കാണ് ഇമ്പോർട്ടൻസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ളത്.
എന്നാൽ അവർക്ക് അങ്ങനെയല്ലായിരുന്നു. അവർ വേറെ കാര്യങ്ങൾക്ക് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്, പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട്. ഇന്ന് തിരിച്ചറിവ് വരുമ്പോഴാണ് അവർ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങളിലേക്ക് എത്തണം, ഫ്യൂച്ചർ നിങ്ങളോട് കൂടെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു നോ കോണ്ടാക്ട് എന്തുകൊണ്ടും നല്ലതാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടെയുള്ളപ്പോൾ നമ്മുടെ വാല്യൂ മനസ്സിലാവില്ല, ഒന്ന് അകന്നിരുന്നാലേ നമ്മുടെ വാല്യൂ ആർക്കായാലും മനസ്സിലാവുള്ളൂ. ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണ് വന്നിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പ് എവിടെയും എൻഡായി പോവില്ല, ഒരു തുടക്കത്തെയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് ആ സൈക്കിൾ തിരിഞ്ഞു വരികയാണ്. നിങ്ങളിലുള്ള അവരിലുള്ള ആ ഒരു ബാഡ് കർമ്മ, അല്ലെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷൻ വരാനായിട്ടുള്ള ആ ഒരു നെഗറ്റീവ് എനർജി മാറിക്കൊണ്ട് നിങ്ങളിലേക്കും അവരിലേക്കും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരികയാണ്. ആ സൈക്കിൾ നിങ്ങളിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഒരു റീബർത്ത് സംഭവിക്കുകയാണ്, പുതുജന്മം ഉണ്ടാവുകയാണ്. പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം അവർ നിങ്ങളിലേക്ക് വരുവാൻ, അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾ പ്രാർത്ഥിച്ചത്? ഞാനെന്ന വ്യക്തിയുടെ ആ ഒരു സ്നേഹവും കരുതലും അവർ മനസ്സിലാക്കണം. ഞാൻ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത് എന്ന് അവർ മനസ്സിലാക്കണം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മാറ്റം നിങ്ങളിലേക്ക് തന്നെയാണ്. ഇവിടെ ഒരു അവയർനെസ്സിനെയാണ് കാണിക്കുന്നത്. കുറേ കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു തെറ്റിദ്ധാരണ നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷൻ ആവാൻ കാരണം മറ്റുള്ള വ്യക്തികളുടെ ഇടപെടൽ അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയായിരിക്കാം. ആ ഒരു തെറ്റിദ്ധാരണ മാറിക്കൊണ്ട് പുതിയ അവയർനെസ് ആണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള ആ ഒരു പാത്ത്, ആ ഒരു വഴി യൂണിവേഴ്സ് ആയിട്ട് തന്നെ തുറന്നു കാണിക്കുന്നു. പാസ്റ്റിൽ നിങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന ആ ഒരു മിഥ്യാധാരണകൾ മാറിക്കൊണ്ട് നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സന്റെ മടങ്ങി വരവാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ന്യൂ ബിഗിനിങ് ആയിട്ട് യൂണിവേഴ്സ് പറയുന്നു, പുതിയ തുടക്കം, പുതിയൊരു ലൈഫ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എങ്ങനെയാണോ നിങ്ങളും അവരും തമ്മിൽ ആദ്യ നിമിഷങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത്, ആ ഒരു സ്നേഹം വീണ്ടും വരാണ്. നെക്സ്റ്റ് കാർഡ് the lovers കാർഡാണ് കിട്ടിയിട്ടുള്ളത്. എന്താണ് പറയേണ്ടത്? നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സന്റെ മടങ്ങി വരവ്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് തോന്നുന്ന ആ ഒരു സ്നേഹത്തെ തന്നെയാണ് ഇവിടെ ലവേഴ്സ് കാർഡ് പറയുന്നത്. ആദ്യകാലങ്ങളിൽ നിങ്ങൾ അവർക്കൊരു ചോയ്സ് മാത്രമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഇന്ന് തിരിച്ചറിവ് വന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളോട് വളരെയേറെ സ്നേഹം തോന്നുന്നുണ്ട്, റൊമാൻറ്റിക് ഫീലിങ്സ് തോന്നുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെയൊക്കെയാണ്. എന്തും ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന ഒരു ബന്ധമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്ക് തന്നെയാണ് നിങ്ങൾ എത്തിക്കുന്നത്. നിങ്ങൾക്കിടയിൽ ഒരു മറ പാടില്ല, എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കണം എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ട്. അവർ നിങ്ങളിലേക്ക് വരാണ്. ഫാൾ ഇൻ ലവ് എന്നാണ് പറയുന്നത്. നിങ്ങളിലേക്ക് എത്താൻ പോകുന്ന നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് ഇവിടെ ഹെൽത്തി ബൗണ്ടറി സൃഷ്ടിക്കണമെന്നാണ്. ഇനി നിങ്ങളിൽ നിന്നൊരു മടങ്ങിപ്പോക്കില്ല എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അവർക്ക് വളരെയേറെ സ്നേഹം തോന്നുന്നുണ്ട്. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് അങ്ങനെ തന്നെയല്ലേ? എത്രയൊക്കെ നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷനിലിരുന്നാലും നോ കോണ്ടാക്റ്റിലിരുന്നാലും നിങ്ങൾക്ക് അവരെ മറക്കാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, ഹീലാവുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി കാണുന്നുണ്ട്. എങ്കിൽ കൂടിയും എപ്പോഴൊക്കെയോ അവരെക്കുറിച്ചുള്ള ചിന്തകൾ അത് നിങ്ങളെ അലട്ടുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവരും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരാണ് തെറ്റ് ചെയ്തത് എന്നുള്ള ബോധ്യം അവരിലേക്ക് വന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ട്രസ്റ്റിനെയാണ് കാണിക്കുന്നത്, വിശ്വാസത്തെ. നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ട്രസ്റ്റ് ചെയ്യേണ്ട ഒന്നാണ്, വിശ്വസിക്കേണ്ട ഒന്നാണെന്ന് അവരിപ്പോൾ തിരിച്ചറിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ബാഡായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം, നിങ്ങൾ ജെന്യുവിനാണോ എന്ന് പോലും സംശയം ഉണ്ടായിട്ടുണ്ടാവാം. എന്നാൽ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്ന, നിങ്ങളെ വിശ്വസിക്കുന്ന നിങ്ങളുടെ പേഴ്സന്റെ എനർജി ആയിട്ട് തന്നെയാണ് ഇവിടെ ലവേഴ്സ് കാർഡ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് എന്താണ്? നൈറ്റ് ഓഫ് വാൻഡ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള എനർജി എടുക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള സ്വപ്നത്തെയാണ് ഈ കാർഡ് പറയുന്നത്. അവര് ഇൻസ്പിരേഷൻ വന്നുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് തന്നെയാണ് നിങ്ങളിലേക്ക് അവർ ഇൻസ്പിരേഷൻ എടുത്തുകൊണ്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു പുതിയ തുടക്കം തന്നെയാണ്. അവര് തനിച്ചാണെന്ന് അവർ ഫീൽ ചെയ്യാണ്. നിങ്ങളിലേക്ക് വന്നാലേ അവരുടെ ജീവിതം പൂർണ്ണമാകൂ എന്നുള്ള വിശ്വാസം ഇവിടെ ഉണ്ട്. ആ ഒരു വിശ്വാസം തന്നെയാണ് നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് അവരെ വളരെയേറെ പ്രേരിപ്പിക്കുന്നത്, ഇൻസ്പിരേഷൻ നൽകുന്നത്. അപ്പോൾ ഈ കാർഡ് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് വളരെയേറെ സ്നേഹം തോന്നുന്നുണ്ട്. നിങ്ങളെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. മറ്റുള്ള ഏതോ ഒരു വ്യക്തി അവരെ സഹായിക്കുന്നു. നെക്സ്റ്റ് കാർഡ് the magician ആണ്. നിങ്ങളുടെ എനർജിയാണ്, നിങ്ങളുടെ കഴിവിനെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ആ ഒരു കാര്യം സാധ്യമാവാൻ പോവാണ്. ഇവിടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് ഒരു ഇൻഫിനിറ്റി സൈനാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റും ഒത്തിരി ബട്ടർഫ്ലൈസ് ഉണ്ട്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് നിങ്ങളുടെ ആഗ്രഹം സാധ്യമാവാൻ പോവാണ്. അവർ നിങ്ങളിലേക്ക് വരാണ്. ഇവിടെ നിങ്ങളുടെ മാനിഫെസ്റ്റിംഗ് പവറിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ യൂണിവേഴ്സൽ സറണ്ടർ ആവുക, പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് കൊണ്ടുവരിക. ഒത്തിരി പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട് കേട്ടോ, അവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു എന്ന് പറഞ്ഞിട്ട്. എല്ലാവർക്കും റിലേഷൻഷിപ്പ് മാത്രമായിരിക്കില്ല, ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ, ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. അതിൽ ഒന്നെന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും, പേഴ്സൻ്റെ മടങ്ങി വരവ് തന്നെയായിരിക്കും. ഒത്തിരി പേർക്ക് അവരുടെ കരിയർ, അവരുടെ എഡ്യൂക്കേഷൻ, ഇതൊക്കെ അവർ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം സാധ്യമാവാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് കൊണ്ടുവരിക, യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. അതിന് മുന്നേ എന്താ ചെയ്യേണ്ടത്? സെൽഫ് ലവ് ചെയ്യുക, അവനവനെ തന്നെ സ്നേഹിക്കുക. മെഡിറ്റേഷൻ ചെയ്താൽ നിങ്ങളുടെ മൈൻഡിനെ നിങ്ങളുടെ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഏതാഗ്രഹമായാലും അത് യൂണിവേഴ്സ് സാധിപ്പിച്ചു തരും. അതെനിക്ക് ഉറപ്പാണ്. നമുക്ക് അർഹമായതേ നമ്മുടെ കയ്യിലേക്ക് യൂണിവേഴ്സ് തരുള്ളൂ.
നമ്മളെന്ന വ്യക്തിയെ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഒരാളോടും ദേഷ്യം വൈരാഗ്യം പാടില്ല, ഒരാളെ വേദനിപ്പിക്കാൻ പാടില്ല. നമ്മൾ നമ്മളായിട്ട് നിൽക്കുക, പോസിറ്റീവായിട്ടുള്ള തിങ്കിങ്ങോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്യുക. യൂണിവേഴ്സ് എന്താ പറയാന്നറിയോ? നിന്റെ പ്രവൃത്തിക്ക് നിനക്ക് ഫലം കിട്ടുമെന്നാണ് പറയുക. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ, നല്ല ചിന്തയോട് കൂടിയിട്ട് നല്ല പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് അർഹമായത് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നമ്മളിലേക്ക് കിട്ടുമെന്നാണ് പറയുക. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാണ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് അർഹമായതാണോ എന്ന് നിങ്ങൾ ആദ്യം തന്നെ ചിന്തിക്കണം. എൻ്റെ പേഴ്സൺ എന്നിലേക്ക് മടങ്ങി വരുന്നില്ല വരുന്നില്ല എന്ന് പറയുന്ന കുറേ പേരുണ്ട്. വരും എന്നുള്ള പൂർണ്ണ വിശ്വാസം വേണം. അവിടെയാണ് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഏതൊരു റീഡിങ്ങിൻ്റെ താഴെ ഒരാളിട്ടേക്കാണ് അവർക്ക് ലോട്ടറി അടിക്കൂ, അതൊന്നും പറയാൻ പറ്റുമോ റീഡറേന്ന്. ഞാൻ അവർക്കുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ദൈവമല്ല, യൂണിവേഴ്സിൻ്റെ ഒരു ഭാഗം, നിങ്ങളെപ്പോലെ ഉള്ള ഒരാളാണ്. എനിക്ക് നിങ്ങൾക്ക് ഗൈഡൻസ് തരാനേ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും രീതിയിൽ ഒരു സ്റ്റക്ക് എനർജി നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആസ് എ റീഡർ എനിക്ക് നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് തരാൻ പറ്റും. ഇന്നിന്ന കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്കൊരു സ്റ്റക്ക് എനർജി വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇന്നതാണ് അതിൻ്റെ ഒരു കാരണം, നിങ്ങൾ ഇന്ന കാര്യം ചെയ്യൂ, ഇന്നതുപോലെ പ്രാർത്ഥിക്കൂ എന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. പിന്നെല്ലാം യൂണിവേഴ്സിൻ്റെ കയ്യിലാണ്. നിന്റെ പ്രവൃത്തിക്ക് നിനക്ക് ഫലം കിട്ടുമെന്നാ പറയുക. നീ നല്ലത് ചെയ്താൽ നിനക്ക് നല്ലത് വരും. അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഒരു റീഡേഴ്സിനെയും ഇൻസൾട്ട് ചെയ്യരുത് കേട്ടോ. ഞാനെന്നല്ല, മറ്റുള്ളവരെ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു പേഴ്സണൽ റീഡിങ്ങിന് ചെന്നിട്ട് നിങ്ങൾക്ക് എന്തും പറയാം. അവർ പറഞ്ഞത് ശരിയോ തെറ്റോ നിങ്ങൾക്ക് വിലയിരുത്താം. നിങ്ങൾ ജനറൽ റീഡിങ് കണ്ടിട്ട് അതിനെ വിലയിരുത്താൻ പോകരുത്, ഇൻസൾട്ട് ചെയ്യരുത്. എനിക്കങ്ങനെയാണ് കേട്ടോ. ഞാൻ ഒരാളെ വേദനിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ആ ഒരു കമൻറ്റിന് താഴെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചിട്ട് ആ വ്യക്തി മനസ്സിലാക്കുകയാണെങ്കിൽ ഓക്കെ. ഇനി നെക്സ്റ്റ് കാർഡിൻ്റെ മീനിങ്ങിലേക്ക് പോവാണ്. ഇവിടെ സിക്സ് ഓഫ് സോർട്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ട്രാൻസിഷനാണ് ഈ കാർഡ് കാണിക്കുന്നത്. Help arriving at the perfect time എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ ഹീലായി പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് മാറ്റം വരുത്താനാണ്. മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, പാസ്റ്റിനെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളെ വളരെയേറെ മിസ് ചെയ്യുന്നുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വ്യക്തികളുണ്ട് എന്ന് ഈ കാർഡ് വീണ്ടും പറയാണ്. ഇവിടെ അവരിലെ മാറ്റത്തെ, ഒരു ട്രാൻസിഷനെയാണ് പറയുന്നത്. അവര് മനസ്സിലാക്കുന്നുണ്ട്, അവര് ചെയ്ത തെറ്റെന്താണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു റിയലൈസേഷൻ അവർക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷനിലായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ ഈസി ആയിട്ട് മറികടക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്, യൂണിവേഴ്സ് ബ്ലെസ് ചെയ്യുന്നു. ഒരുപാട് മാറ്റങ്ങൾ വരുന്നിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്.
ഇവിടെ bottom of the deck current feeling current energy എന്ന് പറയുന്നത് ഏസ് ഓഫ് വാൻഡ്സ് കാർഡാണ്. ഈ റിലേഷൻഷിപ്പിൽ ന്യൂ ഐഡിയ അവർ കൊണ്ടുവരുന്നുണ്ട്. അവരെന്ന വ്യക്തി ഒരു ഇൻസ്പിരേഷൻ വന്നതുപോലെ അവർക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള ആ ഒരു ഡിസിഷൻ തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുമൊത്തുള്ള നല്ല നിമിഷങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നു. ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ആ പിക്ചർ നോക്കി തന്നെ മനസ്സിലാവും പുതിയ തുടക്കം തന്നെയാണ് കാണിക്കുന്നത്. അവരായിട്ട് തന്നെ നിങ്ങളിലേക്ക് മടങ്ങി വരും. ആദ്യ കാലഘട്ടങ്ങളിൽ നിങ്ങളാണ് അവരെ ചേസ് ചെയ്ത് പോയിട്ടുള്ളത്, നിങ്ങളാണ് അവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് മാറി നിൽക്കുകയാണ്. അവരെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അവരോടുള്ള താല്പര്യമുണ്ട്, എങ്കിൽ കൂടിയും അവരെ ഞാനായിട്ട് ബുദ്ധിമുട്ടിക്കാൻ പോണില്ല. അവർ എന്നെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, ഞാൻ എന്ന വ്യക്തിയുടെ വാല്യൂ മനസ്സിലാക്കുമ്പോൾ തിരിച്ചു വരട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു കാര്യം തന്നെയാണ് അവരിലേക്ക് മാറ്റം വരുത്തിയിട്ടുള്ളത്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള പുതിയ ലൈഫ് ആഗ്രഹിക്കുന്നു. നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് അവർക്ക് സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. പുതിയ തുടക്കമാണ്, അവർ നിങ്ങളിലേക്ക് തന്നെയാണ്. ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. ഇനി പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.